ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. പിന്നെ നമ്മളിത് മത്നുൽ ഖുദൂരി ഹനഫി ഫിഖ്ഹിലെ പ്രസിദ്ധമായ കിതാബാണ്. അപ്പോൾ അതാണ് നമ്മൾ ഔദ്യോഗികമായി ഓതുന്നത്. അപ്പോൾ ഇത് ഹനഫി ഫിഖ്ഹ് ആയതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മുമ്പ് ഹനഫി ഫിഖ്ഹിലെ കിതാബൊന്നും ഓതിയവരല്ലല്ലോ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഹനഫി ഫിഖ്ഹുമായി ബന്ധപ്പെട്ട അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പിന്നെ ഖുദൂരി കിതാബിനെ കുറിച്ചും അതിൻ്റെ ഷറഹുകളെ കുറിച്ചും മുസന്നിഫീങ്ങളെ കുറിച്ചും പറഞ്ഞിട്ട് നമ്മളത് ഓതി തുടങ്ങാം. ഏതൊരു ഫന്നും പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു മബാദി ഉൻ നഷറ അല്ലേ, പത്ത് പിന്നെ കാര്യങ്ങൾ, ആ ഇൽമിനെക്കുറിച്ചുള്ളൊരു പത്ത് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് എന്നാണല്ലോ. ഫഅവ്വലുൽ അബ്വാബി ഫിൽ മാബാദി വതിൽക അശ്റത്തുൻ അലൽ മുറാദി അൽഹദ്ദു വൽ മൗളൂഉ സുമ്മൽ വാളിഉ വൽ ഇസ്മു വസ്തിംദാദു ഹുക്മി ശാരിഅ തസവ്വുറുൽ മസായിലിൽ ഫാളില വനിസ്ബത്തുൻ ഫായിദത്തുൻ ജലീല. ഇങ്ങനത്തെ ഈ ബൈത്തിൽ പറഞ്ഞ എന്താണ് പത്ത് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പം അതിൽ എന്താണ് ആ ഇൽമിൻ്റെ ഹദ്ദ് വാളി ആരാണെന്നുള്ളതാണ് പറയുന്നത്. ആ അപ്പം ഞാനിത് വായിക്കുന്നത് എന്ന് പറഞ്ഞാൽ പൊതുവെ ഞാൻ എൻ്റെ ദർസിൻ്റെ ശൈലി ഞാൻ പറയുന്ന കാര്യം ഏ
ഉസ്താദ് കുറച്ച് കിതാബ് കുറച്ച് തുടങ്ങിയിരുന്നു.
ആ അതെ അതെ അതായിക്കോട്ടെ പറയാം. പിന്നെ അപ്പോൾ പൊതുവെ എൻ്റെ ശൈലി എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ പരമാവധി കിതാബുകളിൽ നിന്ന് വായിക്കുക ചെയ്യുക. അതെന്തിനാന്ന് വെച്ചാൽ അപ്പോൾ പിന്നെ നിങ്ങൾക്കും എന്ത് ചെയ്യുക, അത് എവിടെയാണുള്ളത് എന്ന് കണ്ടെത്തുകയും മനസ്സിലാക്കി വെക്കുകയും ചെയ്താൽ പിന്നീട് നിങ്ങളൊക്കെ ദർസ് നടത്തുന്ന സമയത്ത് മുത്താല ചെയ്തിട്ട് വേണ്ടി വരുമല്ലോ നമ്മൾ ദർസ് നടത്തുക. അപ്പോൾ ആ ഭാഗങ്ങൾ നോക്കി എന്ത് ചെയ്യുക, അല്ലെങ്കിൽ അത് നോട്ട് എഴുതുകയും വേണം. അപ്പോൾ ആ നോട്ട് എഴുതി വെച്ചതും ആ കിതാബുകൾ ഒന്നുകൂടി നോക്കി മനസ്സിലാക്കി അതിൻ്റെ വിശദീകരണങ്ങൾ നോക്കിയിട്ട് മുത്താലിമീങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. അല്ല വെറും പറഞ്ഞാൽ ഈ വിഷയങ്ങൾ എവിടെ ഉള്ളത് എന്ന് മനസ്സിലാക്കി വെക്കാതിരുന്നാൽ, ഈ പറയുന്നതിൻ്റെ മറാജികൾ എവിടെയെന്ന് അറിയാതിരുന്നാൽ പിന്നെ നമുക്കൊന്ന് നോക്കണം, മനസ്സിലാക്കണം. രണ്ടാമത് ആ വിഷയത്തിൽ എന്തെങ്കിലും ഒരു സംശയമോ വിശദീകരണമൊക്കെ ആവശ്യമുണ്ടാകുമ്പോൾ അത് പിന്നെ ആ സ്ഥലം അറിയാതിരുന്നാൽ നോക്കാൻ കഴിയൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ആമുഖം വായിക്കുന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ ഹാഷിയത്ത് ബിൻ ആബിദീൻ എന്ന് പറഞ്ഞ ഹനഫി ഫിഖ്ഹിലെ തന്നെ ഒരു കിതാബുണ്ട്. ഹാഷിയത്ത് ബിൻ ആബിദീൻ എന്നാണ് അതിന് പ്രസിദ്ധമായത്. അങ്ങനെ ഇബ്നു ആബിദീൻ എന്നവർ പിന്നെ അദ്ദുറുൽ മുഖ്താർ എന്ന് പറഞ്ഞതിന് എഴുതിയ റദ്ദുൽ മുഹത്താർ എന്ന് പറഞ്ഞ ഷറഹാണത്. റദ്ദുൽ മുഹത്താർ ഹ ആണ്, അദ്ദുറുൽ മുഖ്താർ എന്ന് പറഞ്ഞിടത്ത് ഹാ ആണ്. അത് തൻവീറുൽ അബ്സാർ എന്ന് പറഞ്ഞതിൻ്റെ ഷറഹാണ്. അദ്ദുറുൽ മുഖ്താർ എന്ന് പറഞ്ഞത് തൻവീറുൽ അബ്സാർ എന്ന് പറഞ്ഞതിൻ്റെ ഷറഹാണ്. ആ ഷറഹിന് എഴുതിയ റദ്ദുൽ മുഖ്താർ എന്ന് പറഞ്ഞ ആ ഹാഷിയത്ത് ബിൻ ആബിദീൻ, ആ ഹാഷിയൻ്റെ തുടക്കത്തിൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ ഹനഫി ഫിഖ്ഹുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അത് മാത്രം പറയുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര കൊല്ലം ദർസ് നടത്താനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയുന്നതിൽ പെട്ടതാണ്. ഒന്ന്, ഈ മബാദി, പ്രാരംഭമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതിനുള്ള മബാദി എന്നറിയാം. പിന്നെ അപ്പൊ ഇൽമിന്റെ വാലി, ഹനഫി ഫിഖ്ഹിന്റെ വാലി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അതിൻ്റെ ഉപജ്ഞാതാവ് എന്നല്ലേ പറയാ. അത് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു തന്നെയാണ് അല്ലേ? ഹനഫി ഫിഖ്ഹിൻ്റെത് അബു ഹനീഫ റളിയല്ലാഹു അൻഹു, ഷാഫി ഫിഖിൻ്റെ മാലിക്കി ഫിഖിൻ്റെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഷാഫി ഫിഖിൻ്റെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഇങ്ങനെ ആ ഫിഖിൻ്റെ ഉപജ്ഞാതാവ് വാലി ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ആണ്. പിന്നെ അതിൻ്റെ പേര് ഫിഖ്ഹ് എന്നാണല്ലോ. പിന്നെ അതിൻ്റെ ഹുക്കുമാണെങ്കിലോ, ഇത് പഠിക്കലോ ഫിഖ്ഹ്, അത് പഠിക്കൽ പിന്നെ ഒരു മുക്കല്ലഫിന് പഠിക്കൽ നിർബന്ധമാണ്, ഫർള് ഐനായ കാര്യമാണ് ഏതിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇബാദത്തുകൾ അല്ലെങ്കിൽ ഇയാൾ ഏർപ്പെടുന്ന മുആമലാത്തുകൾ, അതുപോലെ അഖദുകളൊക്കെ, ഇടപാടുകൾ, കച്ചവടം പോലത്തെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ ഇയാൾ ഏർപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൻ്റെ ഹുക്കുമുകൾ പഠിച്ചിരിക്കുക എന്നുള്ളത് ഫർള് ഐനാണ്. അപ്പോൾ ഒരാൾ കച്ചവടത്തിന് പോവുകയാണെങ്കിൽ കച്ചവടത്തിൻ്റെ മസലയൊക്കെ പഠിക്കൽ ഫർള് ഐനാണ്. ഹജ്ജിന് പോവുകയാണെങ്കിൽ ഉംറക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ മസലയെല്ലാം എന്ത് ചെയ്യുക, ഷർത്തും ഫർളും ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളത്. അത് സഹീഹാകാൻ എന്ന പോലെ അത് ബാത്തിലായി പോകാതിരിക്കാൻ ആവശ്യമായ അത്രയും പഠിക്കൽ, അത് ഫർള് ഐനാണ്.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫർള് അതിനായിട്ട് വരും. കാരണം നമ്മളിപ്പോൾ ഈ ഹനഫികളുടെ മേഖലയിൽ നിൽക്കുകയും സമയം ചെലവഴിക്കുകയും ജീവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഷാഫികളായിട്ട് തന്നെ അങ്ങനെ ജീവിക്കാൻ കഴിയൂലല്ലോ. പലതിലും ഹനഫി മദ്ഹബുമായി ബന്ധപ്പെടുകയും അതനുസരിച്ച് അമൽ ചെയ്യുകയും ചെയ്യേണ്ടി വരും. പ്രധാനമായിട്ടും പിന്നെ നമ്മളവരുടെ കൂടെ ജമാഅത്ത് കൂടി നിസ്കരിക്കുമ്പോൾ നമ്മൾ ഷാഫികളായിട്ടും ഇമാമ ഹനഫി മദ്ഹബുകാരനുമാണെങ്കിൽ ജമാഅത്തിൻ്റെ കൂലി കിട്ടൂലല്ലോ. തുഹ്ഫയിൽ പറഞ്ഞ അനുസരിച്ച് ഒരു മദ്ഹബ് അനുസരിച്ച് ആ നിസ്കാരം തന്നെ ശരിയാവൂല. അല്ല, ഒരഭിപ്രായം അനുസരിച്ച്, ഒരു മദ്ഹബല്ല, ഒരഭിപ്രായം അനുസരിച്ച് ആ നിസ്കാരം ശരിയാവൂല. മദ്ഹബ് മാറിക്കൊണ്ടുള്ള തുടർച്ച സഹീഹല്ല, നിസ്കാരം ബാത്തിലാണ് എന്ന് ഒരഭിപ്രായമുണ്ട്. അതുകൊണ്ടാണ് ആ തുടർച്ച എന്താണ് കറാഹത്തായത്. അങ്ങനെയാണല്ലോ ഒരു കാര്യം. പിന്നെ അത്രയും ഗൗരവത്തോട് പറയുന്നൊരു കൗലുണ്ടാവുമ്പോൾ അത് ചുരുങ്ങിയത് കറാഹത്താവും റാജിഹ് അനുസരിച്ച്. പിന്നെ ആഹാ വാജിബ എന്ന് പറയുന്ന ഒരു കൗലുണ്ടെങ്കിൽ അത് ചുരുങ്ങിയത് സുന്നത്താവുമല്ലോ. അങ്ങനെയാണ്, അതിന് ചില നിബന്ധനകളുമുണ്ട്. അപ്പോൾ നമ്മൾ ജമാഅത്ത് നിസ്കരിച്ചാൽ ജമാഅത്തിൻ്റെ കൂലി കിട്ടൂല. അപ്പം എന്താക്കണം, നമ്മളെ ഹനഫി മദ്ഹബിൻ്റെ തഹാറത്തിൻ്റെ ഹുക്കുമൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എന്തൊക്കെയാണ് നജസ്സുകൾ, എന്താ കുളിക്കുന്നതിൻ്റെ എന്താണ് കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളും കുളിക്കുന്നത് കുളി സഹിയാകാൻ എന്തൊക്കെ വേണം, പിന്നെ അതായത് അതിൻ്റെ ഫർളുകൾ മനസ്സിലാക്കുക. അതുപോലെ ഒതു മുറിയുന്ന കാര്യങ്ങളും ഒതു ചെയ്യുന്ന വിധം ഒതുവിൻ്റെ ഫർളും ഷർത്തും ഫർളും മനസ്സിലാക്കുക, കുളീൻ്റെ ഷർത്തും ഫർളും മനസ്സിലാക്കുക. എന്നിട്ട് പിന്നെ നിസ്കാരം അതിൻ്റെ ഷർത്തും ഫർളും മുബത്തിലാത്തും മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, സഹിയായ രീതിയിൽ കുളിച്ച് ഒതു എടുത്ത് നജസിൽ നിന്ന് ശുദ്ധീകരിച്ച് പിന്നെ ആ സഹിഹായി നിസ്കരിക്കുക. അപ്പോൾ ഹനഫി മദ്ഹബ് അനുസരിച്ചാവും നിസ്കാരം. അപ്പോൾ ജമാഅത്തിൻ്റെ കൂലിയും കിട്ടും. അത് വേണമെങ്കിൽ ഞാനൊന്ന് ചുരുക്കി പറയാം, അത്രയും പറഞ്ഞില്ലേ. കുളി കുളിക്കുമ്പോൾ നമ്മളെ മദ്ഹബ് അവരുടെ മദ്ഹബുമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ മലുമലത്ത് ഇസ്തിൻഷാക്ക് നിർബന്ധമാണ് അവരുടെ മദ്ഹബിൽ. ഹനഫി മദ്ഹബ് അനുസരിച്ച് മലുമലത്ത് ഇസ്തിൻഷാക്കും നിർബന്ധമാണ്, നമുക്ക് സുന്നത്താണ്. അപ്പോൾ കുളിയുടെ നിയ്യത്ത് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നല്ലതുപോലെ വായും മൂക്കിലും വെള്ളം കയറ്റി കൊപ്പിളിച്ച് ചീറ്റി കളയണം. എന്നാലേ കുളി ശരിയാവുള്ളൂ, എന്നാലേ ഹനഫി മദ്ഹബ് അനുസരിച്ച് നിസ്കരിക്കാനും കഴിയുള്ളൂ. പിന്നെ എന്താണ് ഒളുവിലേക്ക് വരുമ്പോൾ ഒളു മുറിയുന്നത് സാധാരണ കാര്യങ്ങളിൽ ശരീരത്തെ എവിടെയെങ്കിലും രക്തം പൊട്ടി ഒലിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഒളു മുറിയും. അപ്പോൾ ഒന്ന് മോണേന്ന് രക്തം പൊട്ട് വായിൽ, അല്ലെങ്കിൽ ഒരു മൂക്കുന്ന് രക്തം, അല്ലെങ്കിൽ ഇങ്ങോട്ട് പള്ളിയിലേക്ക് വന്നപ്പോൾ അവിടെ കാല് വെച്ച് കുത്തി, അപ്പോൾ രക്തം പൊട്ടി ഒലിച്ച്, എന്നാൽ ഒളു മുറിഞ്ഞ്. നമ്മളെ മദ്ഹബ് മുറിയൂല. അതിന് സാധാരണ ഉണ്ടാകാവുന്ന കാര്യം ഞാൻ പറയുന്നത്, മൊത്തം പറയുന്നില്ല, അത് പിന്നെ നമ്മൾ കിതാബിൽ ഓതുമല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഒളു എടുക്കുമ്പോൾ എന്താണ് തലയുടെ നാലിലൊരു ഭാഗം അല്ലെങ്കിൽ ഖദറുൻ നാസിയത്ത് മൂർധാവിൻ്റെ അത്ര തടയണം. അപ്പോൾ തല പുള്ളങ്ങ് തടകി ഒതു എടുക്കുക അങ്ങനെ.
അത് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം. നിസ്കാരത്തിന് നിയ്യത്ത് ഷർത്താണ്, അവർക്ക് ഫറലല്ല. അപ്പൊ അതുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തൊട്ട് മുമ്പാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. നിയ്യത്ത് ചെയ്തിട്ട് പിന്നെ സനാ ഓതണം. ആറ് ആറ് കാര്യമാണ് നിയ്യത്തിന്റെ അല്ല നിസ്കാരത്തിന്റെ റുക്കിന്. പത്തൊമ്പതോ മറ്റോ വാജിബാത്തുകളുണ്ട്. അപ്പൊ അതിൽ കുറേ അധികം വാജിബാത്തുകളുണ്ട് ചെയ്യാൻ. ഈ വാജിബാത്തുകൾ ചെയ്തില്ലെങ്കിൽ നിസ്കാരം സഹിയാവും. പക്ഷേ എന്താണ്, വാജിബാത്ത് ഒഴിവാക്കിയതിൻ്റെ കുറ്റം ഉണ്ടാവും. അങ്ങനെ വാജിബാത്ത് ഒഴിവാക്കിയാൽ സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. അങ്ങനെയാണ് മസല. അപ്പോൾ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യുക, നിയ്യത്ത് നേരത്തെ ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ സനാ ഓതലാണ് നിർബന്ധം, അത് വാജിബാ. പിന്നെ നമ്മളെ വജ്ജഹത്തല്ലത്. പിന്നെ സനാ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക വ തബാറക സ്മുക വ തആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക തബാറക സ്മുക വ തആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക. ഇതാണ് സനാ. ഇത് ഓതിക്കഴിഞ്ഞാൽ മൗമൂമായ ആളാണെങ്കിൽ പിന്നെ ഒന്നും ചെല്ലണ്ട. ഇമാമിൻ്റെ പിന്നിൽ ഫാത്തിഹയും സൂറത്തും ഓതൽ കുറ്റകരമാണ്. മിണ്ടാതെ നിൽക്കുക റുക്കൂ വരെ. ഇമാം റുക്കൂ പോകുമ്പോൾ റുക്കൂ പോവുക. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, ആ ഫാത്തിഹയും സൂറത്തും ഓതണം. അഴുത് ഒന്നാമത്തേന് എന്ത് ഓതേണ്ടതുള്ളൂ, രണ്ടാമത്തെ മൂന്നാമത്തെ എന്ന റക്അത്തിൽ അഴുതില്ല. പിന്നെ ഫാത്തിഹ ഓതിയ ഉടനെ തന്നെ ബിസ്മി ഓതാതെ ഫാത്തിഹയോട് കൂട്ടി സൂറത്ത് ഓതണം. അങ്ങനെ അത് വാജിബാ. അപ്പോൾ വലല്ലാലി എന്ന് കഴിഞ്ഞാൽ പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് അങ്ങനെ ഏതെങ്കിലും ഒരു സൂറത്ത് ഓതുക. അങ്ങനെ പിന്നെ റുക്കൂഴും സുജൂദും അതിലൊക്കെ ദിക്ർ ഒക്കെ കഴിഞ്ഞ് പിന്നെ ഒന്നാമത്തെ തഹിയ്യാത്തിലെത്തുമ്പോൾ അത്തഹിയ്യാത്ത് മാത്രമേ ഉള്ളൂ, എന്തില്ല അതിൻ്റെ ശേഷം പിന്നെ സ്വലാത്തില്ല. അവിടെ സ്വലാത്ത് ഓതൽ കുറ്റകരാണ്. അപ്പോൾ അത്തഹിയ്യാത്ത് അത്തഹിയ്യാത്തു ലില്ലാഹി വസ്സലവാത്തു വത്തയ്യിബാത്തു അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു അന്ന മുഹമ്മദർ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അങ്ങനെയാണ്, ചെറിയ വ്യത്യാസമുണ്ട് അത്തഹിയ്യാത്തിന്റെ പദം. അത് കഴിഞ്ഞ് പിന്നെ എന്താണ്, ഓരോ റക്അത്തിലും ഫാത്തിഹയും സൂറത്തും ഓതരുത്, എഴുന്നേറ്റ് ഖിയാമ് മാത്രം അങ്ങനെ നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ അവസാനത്തെ തഹിയ്യാത്ത് കഴിഞ്ഞിട്ട് എന്താണ്, സ്വലാത്തുണ്ട് ദുആയുണ്ട്, അത് നിർബന്ധമാണ്. പിന്നെ സലാം. അങ്ങനെയാണ്. മസ്ബൂക്കാണെങ്കിൽ എന്ത് വരും, ആ നമുക്ക് പിന്നെ വജ്ജഹത്ത് ഓതാനുണ്ടാവില്ലല്ലോ. പക്ഷെ അവർക്ക് സനാഉം അഊദും എന്ന പോലെ ഫാത്തിഹയും സൂറത്തും ഒക്കെ ഓതണം എന്നാ. മസ്ബൂക്ക് എന്താണ്, ഇമാം സലാം വീട്ടിയതിന് ശേഷം എഴുന്നേക്കുന്ന ആ ഒരു റക്അത്തിൽ സനാ മുതൽ തന്നെ ഓതണം. അങ്ങനെയാണ്. അപ്പം അത്രയാണ് ശ്രദ്ധിക്കാനുള്ളത്. അതിപ്പോൾ ഞാൻ അന്ന് ചുരുക്കി പറഞ്ഞതാ. ഇനി അപ്പോൾ ഈ ഇതുപോലെ പഠിക്കൽ നിർബന്ധമുള്ള കാര്യം എന്ന് പറഞ്ഞല്ലോ, ഫിഖ്ഹ് അനിവാര്യമായ എന്താണ് വിഷയങ്ങൾ സഹിയാകാൻ, ഇവൻ ഏർപ്പെടുന്ന അമലുകൾ സഹിയാകാൻ ആവശ്യമായ അളവ് പഠിക്കൽ ഫർള് ഐനാണ്. പിന്നെ മസ്അലകൾ ഈ മുക്കല്ലഫിൻ്റെ ഫിഇലാണ്, മുക്കല്ലഫിൻ്റെ ഫിഇലിൻ്റെ മേലിൽ വരുന്ന ഹംലിയായ ജുംലകളാണ്. കുല്ലു ജുംലത്തിൻ മൗലൂഹ ഫിഅലുൽ മുക്കല്ലഫി വ മഹമൂലുഹ അഹദുൽ അഹ്കാമിൽ ഖംസത്തി നഹ്വു ഹാദൽ ഫിഅലു വാജിബുൻ എന്നിങ്ങനെയാണ് അതിൻ്റെ മസല പറഞ്ഞത്. അതായത് ഈ ഫന്നിലെ ഈ ഫിഖ്ഹിലെ ഹുക്കും മസ്അലകൾ എന്ന് പറഞ്ഞാൽ ഒരു മുക്കല്ലഫിൻ്റെ ഫിഅല് മൗലൂ ആയി വരുന്ന, അതായത് അത് മുബ്തദയായി വരുന്ന ഒരു ജുംല, ആ ജുംലയിലെ മുബ്തദ മുക്കല്ലഫിൻ്റെ ഒരു ഫീലായിരിക്കും. അപ്പൊ ഖബറോ, ഖബർ ഈ പറഞ്ഞ അഞ്ച് ഹുക്കുമുകളുണ്ടല്ലോ, വാജിബ്, ഹറാമ്, കറാഹത്ത്, സുന്നത്ത്, മുബാഹ് എന്നിങ്ങനെ പറയുന്ന ആ അഞ്ച് ഹുക്കുമുകളിൽ ഒന്ന് ഖബറായും വരും. അപ്പോൾ നിസ്കാരം നിർബന്ധമാണെന്ന് പറയുമ്പോൾ നിസ്കാരം എന്ന് പറഞ്ഞാൽ മുക്കല്ലഫിൻ്റെ ഫീലാണ്. നോമ്പ് നിർബന്ധമാണെന്ന് പറയുമ്പോൾ നോമ്പ് ആ മുക്കല്ലഫിൻ്റെ ഫീലാണ്, നിർബന്ധമാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ രീതിയിലാണ് എന്ത് ഇതിൻ്റെ മസലകൾ വരിക എന്ന. പിന്നെ ഇതിൻ്റെ ഫളീലത്തോ, ഇതിൻ്റെ മഹത്വം എന്ന് പറഞ്ഞത് ഇവർ പറയുന്ന അനുസരിച്ച്, ഹനഫി ഫിഖിൽ പറഞ്ഞ അനുസരിച്ച് ഇൽമുൽ കലാമും തഫ്സീറും ഹദീസും ഉസൂലുൽ ഫിഖുഹും ഇത് നാലും കഴിച്ചാൽ പിന്നെ അഫ്ളലുൽ ഉലൂമ് എന്നാണ്. ഇൽമുൽ കലാം, തഫ്സീർ, ഹദീസ്, ഉസൂലുൽ ഫിഖ് ഇത് നാലും കഴിഞ്ഞാൽ പിന്നെ എന്താണ് പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഇൽമു എന്നാ. ഇതിൻ്റെ നിസ്ബത്ത്, അതായത് ഇത് ഒരു വ്യക്തിയുടെ ബാഹ്യമായ ഇബാദത്തുകൾ നന്നാക്കുന്നതിന് വേണ്ടി ഉള്ള ഇൽമാണിത്. അപ്പൊ നിസ്ബത്തുഹു ലി സാലിഹിൽ ബാ ലി സാലിഹിൽ ലാഹിരി ക നിസ്ബത്തിൽ അഖായിദി വത്തസവ്വുഫി ലി സാലിഹിൽ ബാത്തിനി എന്നാ പിന്നെ പറയുന്നത്. അതായത് ബാത്തിന് ഉള്ള്, ആ ഉള്ള് നന്നാക്കാൻ, ഹൃദയം നന്നാക്കാൻ എന്താണ് ഇൽമുൽ അഖായിദ്, വിശ്വാസം ശരിയാകണം, അല്ലെങ്കിലല്ലേ എന്താവുള്ളൂ ബാത്തിന് നന്നാവുള്ളൂ. എന്നപോലെ തസവ്വുഫും, ഇൽമുൽ അഖായിദും തസവ്വുഫും ബാത്തിന് ഒരാളുടെ മനസ്സും ഹൃദയവും നന്നാക്കാൻ ഏതുപോലെയാണോ അതേ സ്ഥാനത്താണ് ഒരു മനുഷ്യൻ്റെ, ഒരു മോമിനായ മനുഷ്യൻ്റെ ആ ബാഹ്യമായ ഇബാദത്തുകൾ നന്നാക്കുന്നതിന് വേണ്ടി ഈ ഇൽമ്. അപ്പൊ ഈ ഇൽമ് ബാഹ്യമായ ഇബാദത്തുകൾ സഹിയാക്കാൻ വേണ്ടിയുള്ളതാണെന്നർത്ഥം. പിന്നെ ഫിഖ്ഹ് എന്നാണ് ഇതിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ മഅരിഫത്ത് എന്നാണ്, ഇൽമു എന്നാ. പിന്നെ ഇസ്തിലാഹിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലിൽ അല്ലിൽ മുമ്പിൽ അഹ്കാമി ഷറഇയ്യത്തിൽ ഫറഇയ്യത്തിൽ മുക്തസബു മിൻ അദില്ലത്തിഹ അത്തഫ്സീലിയ്യത്തീൻ. അല്ലിൽ മുമ്പിൽ അഹ്കാമി ഷറഇയ്യ അൽ അമലിയ്യ, ഷറയിൽ നിന്ന് കണ്ടെത്തുന്ന ഇൽമു, അതിനാണ് ഷറഇയ്യ ഇൽമു എന്ന് പറഞ്ഞാൽ. ഷറഇയ്യ ഇൽമു എന്ന് പറഞ്ഞാൽ എന്താ? അത് ഷാരിയിൽ നിന്നല്ലാതെ കിട്ടാൻ മാർഗമില്ലാത്ത ഇൽമിനാണ് ഷറഇയ്യായ ഇൽമു എന്ന് പറയാ. ഷാരി എന്ന് പറഞ്ഞാൽ അള്ളാഹുവും റസൂലും. അപ്പൊ അള്ളാഹും റസൂലും പറഞ്ഞു തന്നെങ്കിലേ ആ ഇൽമു കിട്ടുള്ളൂ. ഇപ്പൊ നിസ്കാരം നിർബന്ധമാണെന്ന് പറഞ്ഞ് അത് അറിയാം, നോമ്പ് നിർബന്ധമാണ്, അള്ളാഹു താലൻ്റെ അടുക്കൽ നിസ്കാരവും നോമ്പും ഒക്കെ അള്ളാഹ് അടിമകൾക്ക് നിർബന്ധമാക്കിയ കാര്യമാണ്. മദ്യപാനം ഹറാമാണ്, വിചാരം ഹറാമാണ്, ഗീബത്ത് നമീമത്ത് ഇതൊക്കെ കബീറത്താണ് എന്നുള്ള ഇതൊക്കെ അള്ളാന്റെ അടുക്കൽ അങ്ങനെയാണ്, അള്ളാഹു താല അടിമകൾക്ക് ഇങ്ങനെ ആക്കി എന്നുള്ളത് മനസ്സിലാക്കാൻ വേറെ ഒരു മാർഗവും ഇല്ല. ഷാരി ആയ അള്ളാഹു താല വഹി അനുസരി അറിയിച്ചതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തന്നെ കിട്ടണം. അപ്പോൾ ഒരു റസൂല് മുഖേന അല്ലാതെ കിട്ടാൻ മാർഗമില്ലാത്ത ഇൽമിനാണ് ഇൽമു ഷറഇയ്യത്ത് എന്ന് പറയുക, അഹ്കാമു ഷറഇയ്യത്ത് എന്ന് പറയാ. ഫറഇയ്യത്ത് എന്ന് പറയുന്നത് വിശ്വാസമല്ലാത്ത അമലുമായി ബന്ധിക്കുന്നത്, അതതിൻ്റെ തഫ്സീലിയായ അദില്ലത്തുകളിൽ നിന്ന് എന്ത് കണ്ടെത്തപ്പെടുന്നത്, ഇജ്തിഹാദ് ചെയ്തെടുക്കപ്പെടുന്നത് എന്നാണല്ലോ. അപ്പൊ അതാണ് പിന്നെ ഈ ഫിഖ്ഹ് എന്ന് പറഞ്ഞതിൻ്റെ താരീഫ്. പിന്നെ പിന്നെ ഇതിന്റെ ഇസ്തിംദാദ്, ഈ ഫിഖ്ഹ് എന്തിൽ നിന്ന് കണ്ടെത്തുന്നത്? ഇപ്പൊ നമ്മൾ എന്താ മുക്തസബു മിൻ അദില്ലത്തിഹ തഫ്സീലിയ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ തഫ്സീലിയായ ദലീലുകൾ എന്തൊക്കെയായിരിക്കും? അത് എല്ലാ കിതാബിലും നമ്മളെ ഷാഫി ഫിഖിലും ഫിഖിന്റെ ഈ പിന്നെ ഷാഫി ഫിഖ് ആയാലും ഹനഫി ഫിഖ് ആയാലും മറ്റു ഫിഖുകളായാലും അതിൻ്റെ എല്ലാ അയിമ്മത്തും പറയുന്ന ഒരു കാര്യമാണ് ഈ ഫിഖ് കണ്ടെത്തിയത് അഥവാ അഥവാ അതിൻ്റെ അടിസ്ഥാന പ്രമാണം എന്താണ്? അത് നാലാണ്. ഇസ്തിംദാദുഹു മിനൽ കിതാബി വസ്സുന്നത്തി വൽ ഇജ്മാഇ വൽ ഖിയാസി എന്നിങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇസ്തിംദാദ് എന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കുക, കണ്ടെത്തുക എന്നുള്ളതാണ്. എന്തിൽ നിന്നാണ്? ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ഇജ്മാഇൽ നിന്നും ഖിയാസിൽ നിന്നും. അപ്പോൾ ഈ പുത്തൻവാദികളൊക്കെ പ്രചരിപ്പിക്കും പോലെ ഈ ഫിഖ്ഹ് എന്ന് പറഞ്ഞത് അത് ഈ എന്താണ് ഖുർആനോ ഹദീസിൽ നിന്നൊന്നും അല്ലാതെ ഇമാമിങ്ങൾ വെറുതെ ഇങ്ങനെ എഴുതി വെച്ചതൊന്നും അല്ലത്.
അത് ഈ ആയത്തും ഹദീസും എന്ന പോലെ അതിൻ്റെ കൂടെ ഇജ്മാഉം പിന്നെ ഖിയാസും കൂടെ കൂടിയിട്ട് ഈ ഫുഖഹാ വന്ന് ബാബുകൾ തിരിച്ച് ആ ഖുർആനിലും ഹദീസിലും ഇജ്മായിലും ഖിയാസിലും പറഞ്ഞത് ഒന്ന് മസല എന്താണ് യോജിപ്പോടുകൂടെ ക്രമീകരിച്ചു എന്നേ ഉള്ളൂ. അതായത് ഖുർആനിൽ നോക്കിയാൽ നിസ്കാരത്തിൻ്റെ കാര്യം പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ടാവും അല്ലേ, ഒളുവിൻ്റെ കാര്യം പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ടാവും, കുളിയുടെ കാര്യം പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ടാവും. ഹദീസിലും അങ്ങനെ തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ ഒരു എന്താണ് ദിവസം ഒളുവിൻ്റെ ഷർത്തും ഫർളും സുന്നത്തും എല്ലാം കൂടി ഇങ്ങോട്ട് ആ ഒരു ഒളു പഠിപ്പിക്കൽ അങ്ങനെയല്ല ഉണ്ടായിട്ടുള്ളത്. പല സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒളു എടുത്തില്ല എന്നല്ല, അത് ആദ്യം ചിലപ്പോൾ എന്താണ് സുന്നത്താകാത്ത ചില കാര്യങ്ങൾ പിന്നീട് സുന്നത്തായിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം ഒളു എടുത്ത അന്ന് തന്നെ ഈ ഒളുവിൻ്റെ പൂർണ്ണ രൂപം ഉണ്ടായിക്കോണമെന്നില്ല. എന്നപോലെ ആദ്യം നിസ്കരിച്ച അന്ന് തന്നെ നിസ്കാരത്തിൻ്റെ പൂർണ്ണ രൂപം ഉണ്ടായിക്കോണമെന്നില്ല, പിന്നെ ഇടയ്ക്കിടയ്ക്ക് പലതും അതിലേക്ക് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ് ഹദീസിൻ്റെ കിതാബുകളിൽ നോക്കുമ്പോൾ പല സ്ഥലത്തായിരിക്കും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ ശേഷം സഹാബത്തോ മുജ്തഹിദീങ്ങളോ ഈ നിസ്കാരത്തിലും അതുപോലത്തെ ഇബാദത്തുകളിലൊക്കെ ഇജ്മാ ആയ ചില കാര്യങ്ങളുണ്ടാവും. അവർക്ക് ഇജ്മാ ആകാൻ അതിൻ്റെ മുസ്തനദ് അവരുടെ പ്രമാണം ഖുർആനും സുന്നത്തും തന്നെയാണ്. എന്ന പോലെ എന്തായി പിന്നെ ചില ഖിയാസാക്കേണ്ട കാര്യങ്ങളുണ്ടാവും, ഖുർആനിലും സുന്നത്തിലും പറഞ്ഞതിൻ്റെ മേലെ ഖിയാസാക്കി പറയേണ്ട ചില കാര്യങ്ങളുണ്ടാവും. ഇതെല്ലാം കൂടി എന്താണ് മുജ്തഹിദീങ്ങൾ നോക്കിയിട്ട് അപ്പൊ നിസ്കാര ഒളുവിൻ്റെ മസല എല്ലാം കൂടി ഒരിടത്ത് പറഞ്ഞു, പിന്നെ കുളിയുടെ മസല എല്ലാം കൂടി ഒരിടത്ത് പറഞ്ഞു, മറ്റിടത്ത് പല ഭാഗത്തായിട്ടുള്ളത്. അപ്പൊ അത് ഒരു ഭാഗത്ത് പറയുമ്പോൾ ഇതിൽ ഫർള ഏതാന്ന് പറഞ്ഞു, ഷർത്ത് ഏതാന്ന് പറഞ്ഞു, അത് ഖുർആനിലും ഹദീസിലൊന്നും ഉണ്ടാവില്ലല്ലോ. ഫർള ഏതാന്ന് പറഞ്ഞു, ഷർത്ത് ഏതാന്ന് പറഞ്ഞു, സുന്നത്ത് ഏതാന്ന് പറഞ്ഞു, കറാഹത്ത് ഏതാന്ന് പറഞ്ഞു, ഇങ്ങനെ വേർതിരിച്ച് എഴുതി വെച്ചതാണ് ഈ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ വളരെ കൃത്യമായിട്ട് എന്ത് എപ്പോഴും മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് ഈ ഫുഖഹായിനെയാണ് ആര് കൂടുതലും ആക്ഷേപിക്കുന്നത്? ഈ പുത്തൻവാദികൾ ആക്ഷേപിക്കുന്നത് എപ്പോഴും ആരെ? ഫുഖഹായിനെയാണ്. എന്നിട്ട് അവരെ നിസ്സാരപ്പെടുത്തുക. എന്നാലോ അവർ ഈ ദീനിന് ചെയ്ത ഖിദ്മത്ത് പോലൊരു ഖിദ്മത്ത് മറ്റു ഒരു പിന്നെ ഇൽമിൻ്റെ ഇമാമിങ്ങളും ചെയ്തിട്ടില്ല എന്ന ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് പറയുന്നൊരു ചരിത്രമുണ്ട്. അതായത് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ആലോചിച്ചു, വലിയ മുഹദ്ദിസാണ്, പിന്നെ വലിയ മുഫസ്സിറാണ്, അങ്ങനെ എല്ലാ ഫന്നിലും കഴിവുള്ള, വേണമെങ്കിൽ എല്ലാ ഫന്നിലും മുജ്തഹിദായ ആളാണെന്ന് പറയാൻ പറ്റിയ മഹാനാണ് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു, അൽ ഇമാമുൽ അഅ്ലം എന്ന് പറയും. അപ്പോൾ ഇമാമുൽ അഅ്ലം അബു ഹനീഫ റളിയല്ലാഹു അൻഹു അങ്ങനത്തെ മഹാനാണ്. അപ്പോൾ ഒരിക്കൽ ഇങ്ങനെ ആലോചിച്ചു, ഏത് എന്താണ് ഇൽമുമായിട്ടാണ് ജോലിയാകേണ്ടത്, ഏർപ്പെടേണ്ടത്? ഫിഖ്ഹുമായി ഏർപ്പെടണോ, തഫ്സീറുമായി ഏർപ്പെടണോ? അതായത് ദർസും കിതാബ് എഴുതലും എല്ലാം ആ തഫ്സീറിലാക്കണോ ഹദീസിലാക്കണോ? അതായത് ഒരു മുഹദ്ദിസ് എൻ്റെ എന്താണ് ദൗത്യമൊക്കെ നിർവഹിച്ച് എങ്ങനെ ജീവിക്കേണ്ടതെന്ന് ഇങ്ങനെ ഒരിക്കൽ ആലോചിച്ചു.
അപ്പോൾ ആലോചിച്ചിട്ട് അവസാനം എന്ത് ചെയ്തു? ഫിഖ്ഹുമായി ജോലിയാകാം. ഫിഖ്ഹിൻ്റെ മസാലകളൊക്കെ ഇസ്തിംബാത്ത് ചെയ്ത് ഇജ്തിഹാദ് ചെയ്ത് അത് ജനങ്ങൾക്ക് പഠിപ്പിച്ച് അതിന് കിതാബ് എഴുതി ഇങ്ങനെ ജീവിക്കുക എന്ന് തീരുമാനിച്ചു. എന്നതോടുകൂടെ തന്നെ ഇമാമുൽ ആലമാണല്ലോ ആദ്യത്തെ എന്താണ് ഇൽമുൽ കലാമിൻ്റെ കിതാബ് എഴുതിയത്. അൽ ഫിഖ്ഹുൽ അക്ബർ എന്ന് പറഞ്ഞത് ഇൽമുൽ കലാമിൻ്റെ കിതാബാണ്. അത് ഇമാമുൽ ആലമിനെ കുറിച്ച് പിന്നെ പറയാം നമുക്ക്. അപ്പോൾ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഉസൂലുൽ ഫിഖ്ഹിലെ ആദ്യത്തെ കിതാബ് എഴുതി എന്ന് പറയുന്ന പോലെ കിതാബുർ റിസാലയാണല്ലോ എന്ന പോലെ ഇൽമുൽ കലാമിൽ ആദ്യത്തെ കിതാബ് എഴുതിയ അൽ ഫിഖ്ഹുൽ അക്ബർ ഇമാമുൽ ആലം റളിയല്ലാഹു അൻഹു. അപ്പൊ ഇതിങ്ങനെ ആലോചിച്ചിട്ട് ഫിഖ്ഹ് തിരഞ്ഞെടുക്കാൻ കാരണം എന്താ? ഏറ്റവും ഉപകാരപ്പെടുന്നത്, ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളത് ഏഹ് ഫിഖ്ഹാണ്. അങ്ങനെയാണല്ലോ നിസ്കരിക്കുക. ആദ്യം ജന പൊതുവെ വിശ്വാസികൾ മോമിനിയങ്ങൾ എന്താ ചെയ്യുക? കുട്ടികളെ നിസ്കരിക്കാൻ പഠിപ്പിക്കുകയല്ലേ ചെയ്യുക. നജസിന്ന് ശുദ്ധിയാകാനും ഒതെടുക്കാനും കുളിക്കാനും നിസ്കരിക്കാനും പിന്നെ നോമ്പ് പിടിക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അല്ലാതെ അള്ളാഹു താലയെ കുറിച്ച് അള്ളാഹിൻ്റെ സിഫാത്തുകൾ വാജിബായതേത്, മുസ്തഹീലായതേത്, ജായിദായതേത്, ഇത് കൃത്യമായിട്ട് ഒരു മാതാപിതാക്കൾ മക്കളെ മക്കളെ പറഞ്ഞു പഠിപ്പിക്കുന്നില്ലല്ലോ. അതിനേക്കാൾ കൂടുതൽ മറ്റേതാ പഠിപ്പിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ എന്താണ് ആ ഉപകാരമുള്ള ഇൽമ് ഇതാണ്. അപ്പൊ അത്രയും എന്താണ് മുജ്തഹിദീങ്ങൾ സേവനം ചെയ്ത ജനങ്ങൾ ഉപകരിക്ക ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ജനങ്ങൾ ഉപകാരം എടുക്കുന്ന ഇൽമാണ് ഈ ഫിഖ്ഹ്. ഈ ഫിഖ്ഹാണ് ദീനെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സേവനം ചെയ്ത, എന്നിട്ട് അവരെ നിസ്സാരപ്പെടുത്തുക, മോശമാക്കുക, അങ്ങനെ അങ്ങനെ കുറ്റം പറയുക, അങ്ങനെ അങ്ങനെയല്ല. അത് ഈ ഹദീസ് പരിചയമില്ലാത്തതുകൊണ്ട് നമ്മളെ ഹദീസിൻ്റെ കിതാബുകളെല്ലാം നോക്കിയാൽ അത്രത്തോളം വിശാലമായ ഇത്തിലാ ഉണ്ടെങ്കിൽ ഫുഖഹാ പറയുന്ന ഏറ്റവും ബഈദായ ഗരീബായ ഒരു മസല പോലും അതിൻ്റെ ഒരു തെളിവ് നമുക്ക് എന്ത് എന്തിൽ കാണാൻ കഴിയും? ഹദീസിൽ കാണാൻ കഴിയും. അപ്പം അത് ഖുർആനും സുന്നത്തും ഇജ്മാഉം ഖിയാസുമാണ് ഫിഖ്ഹ്, അതല്ലാത്ത മറ്റൊന്നല്ല എന്നുള്ളത് നമ്മൾ കൃത്യമായി ബോധമില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്താവും, ഈ മുബ്തദീങ്ങളുടെ ശുഭത്തിൽ പെട്ടു, അതുണ്ടാകാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ ഗായത്ത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ഇതിൻ്റെ നിസ്ബത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്താണ് ഈ ഇൽമ് ബാഹ്യമായത്, അതായത് ലാഹിറായ അമലുകൾ നന്നാക്കുന്ന സ്ഥാനത്താണ്, അതിനു വേണ്ടിയുള്ളതാണെന്ന് പറഞ്ഞു. എന്നാൽ ഇതിൻ്റെ ലക്ഷ്യം എന്താ? അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഫുഖഹാ മുഴുവൻ പറഞ്ഞത് അവത്തുൽമീനിലുണ്ട്. എന്താ അൽ ഫൗസു ബി സആദത്തിദ്ദാറൈൻ, രണ്ട് വീട്ടിലെയും വിജയം നേടുക എന്നുള്ളതാ. അപ്പൊ ഫിഖ് പഠിച്ചാൽ അതനുസരിച്ച് അമൽ ചെയ്താൽ ബാഹ്യമായ അമല് സഹീഹാകും. അങ്ങനെയാണ് എന്നതോടുകൂടി ആ ബാഹ്യമായ അമലുകളെല്ലാം സഹീഹായി നിർവഹിച്ചു. അപ്പോൾ വാജിബായതെല്ലാം നിർവഹിക്കണമല്ലോ, എന്നാലേ ഫിഖ് അനുസരിച്ച് അമലാകുക. ഹറാമായതൊന്നും ചെയ്യാനും പാടില്ല.
ഓരോ ഒരു മനുഷ്യൻ ഹറാമായതൊന്നും ചെയ്തതില്ല, വാജിബായതെല്ലാം ചെയ്യുകയും ചെയ്ത്. എന്നാലെന്തായി? ഇവനെ പരലോകത്ത് വിജയിച്ചല്ലോ, എന്തൊരു വിജയമായിരിക്കും, വലിയ സ്ഥാനത്താവൂലേ. അത് പറഞ്ഞ ഫിഖ്ഹ് പഠിച്ച് അമൽ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സആദത്തുദ്ദാറൈനി ഉണ്ടാവും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വ്യാജ തരീക്കത്തുകാർ, കള്ളത്തരീക്കത്തുകാർ ഫിഖ്ഹിനെ ആക്ഷേപിക്കും. എന്നിട്ട് ഫിഖ്ഹ് ഈ പറഞ്ഞ പോലെ അത് ബാഹ്യമായ എന്താണ് അമലുകൾ സഹിയാക്കാനല്ലേ, ഹൃദയം നന്നാക്കാനല്ലല്ലോ, അതിന് തസവൂഫ് വേണം, ഷെയ്ഖ് വേണം, ഇല്ലെങ്കിൽ ആ പരാജയപ്പെട്ടു പോകും എന്നൊക്കെ പറയും. ഷെയ്ഖ് ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്, തരീക്കത്തുണ്ടാകുന്നത് നല്ലത് തന്നെയാണ്, ബയ്യത്തിയലൊക്കെ നല്ലത് തന്നെയാണ്. നമ്മളെ അയിമത്തൊക്കെ പ്രോത്സാഹിപ്പിച്ചതുമാണ്. അയിമത്ത് എന്താണ് പിന്നെ നമ്മളെ ഉലമാവും അസാധ്യതത്വം എല്ലാം തരീക്കത്താരുമാണ്. ഞാൻ മെനഞ്ഞാന്നൊരു എന്ത് ചെയ്തു, ഒരു ദിക്കറിൻ്റെ മജ്‌ലിസിൽ കൂടി. അപ്പോൾ ഞാനവിടെ യാദൃശ്ചികമായി ചെന്നുകൊണ്ട് ആ മജ്‌ലിസ് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ മജ്‌ലിസ് ഉദ്ഘാടനം ചെയ്തപ്പോൾ എന്താണ്, ഈ നഫ്സുൻ അമ്മാറത്ത് മുതൽ നഫ്സുൻ മുത്തുമൈന്നത്ത് വരെ പറഞ്ഞിട്ട് അലാബിദിക്കിരില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് പറഞ്ഞത് ഒരു മനുഷ്യന്റെ നഫ്സ്, മനസ്സ് അമ്മാറത്തിൽ നിന്ന് മുത്തുമൈന്നത്തിലേക്കും അത് കഴിഞ്ഞ് കാമിലത്തിലേക്കും ഉയരാൻ വേണ്ടിയിട്ടാണ് ദിക്ർ ചെല്ലേണ്ടത് എന്ന് പറഞ്ഞ് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ആ കേട്ടോണ്ടിരുന്ന ഒരാൾ വന്ന് എന്നോട് ചോദിച്ച്, ഉസ്താദ് ഏതോ ത്വരീഖത്തിലുണ്ടോന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചപ്പോൾ ഉസ്താദിന്റെ പ്രസംഗം കേട്ടപ്പോൾ അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ത്വരീഖത്തിലുണ്ട് എന്ന്. അപ്പൊ എനിക്ക് അയാളെ ചോദ്യത്തിന് ഇതൊരു ശുഭത്ത് തോന്നി. ഞാൻ പറഞ്ഞു ഞാൻ താജുൽ ഉലമൻ്റെയും നൂറുൽ ഉലമൻ്റെയും എന്ന പോലെ സുൽത്താനുൽ ഉലമ, റയീസുൽ ഉലമ, ഈ നാലാളുടെ ത്വരീഖത്തിലുള്ളത് എന്ന് പറഞ്ഞു. അവരുടെ ത്വരീഖത്തെ എനിക്കുള്ളൂ, എനിക്ക് എൻ്റെ ഉസ്താദ്മാരുടെ ത്വരീഖത്തേ ഉള്ളൂ, വേറെ ത്വരീഖത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അയാൾക്ക് പറ്റിയില്ല. അപ്പൊ അയാൾ പറയാ എല്ലാവരും എതിർക്കുന്ന ഒരു ത്വരീഖത്തിലാണ് ഞാനുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ മനസ്സിലാക്കിയത് എന്ത് തരീക്കത്തെന്ന് പറഞ്ഞാൽ വേറെന്തോ ഒന്നാണ്, ഈ ആലിമ്യങ്ങൾക്ക് ഉസ്താദ്മാർക്കൊന്നും തരീക്കത്തില്ല. ശരിക്കും ആലോചിച്ചാല് ഇവിടുത്തെ തരീക്കത്തുകാരിപ്പോ ഈ താജുൽ ഉലമേന്റെ സ്ഥാനത്ത് എത്തിയിട്ടുണ്ടോ? അല്ലെ നൂറുൽ ഉലമേന്റെ സ്ഥാനത്ത് എത്തിയിട്ടുണ്ടോ? സുൽത്താനുൽ ഉലമേന്റെ സ്ഥാനത്ത് എത്തിയിട്ടുണ്ടോ? റൈസുൽ ഉലമേന്റെ സ്ഥാനത്ത് എത്തിയിട്ടുണ്ടോ? എത്തിയിട്ടില്ല. അവരാണ് വലിയ സ്ഥാനത്തുള്ളത്. ഇൽമിനല്ലേ വലിയ മഹത്വം? അവർ വലിയ ആലിമീങ്ങളാ. എത്രയാ ഇൽമു പ്രചരിപ്പിച്ച്, അതിന് പുറമെ അവരെത്രയാ ഇബാദത്ത് ചെയ്തത്. അപ്പൊ അവരവരുടെ തരീക്കത്ത് കൊണ്ടല്ലേ ഇത്രയും വലിയ സ്ഥാനത്തെത്താൻ കാരണമായത്. അപ്പൊ അവരുടെ തരീക്കത്താണ് ശരി. ഏഹ് അത് കൃത്യമായ ഫിഖ്ഹിലെ അടിസ്ഥാനമായതുമാണ്. അപ്പൊ ഫിഖ്ഹ് പഠിച്ച് അതനുസരിച്ച് അമൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ആ സആദത്തുദ്ദാറൈനി ഉണ്ടാകും, അത് ഉറപ്പാ. പിന്നെ അപ്പൊ തസവൂഫിൽ അങ്ങനെ അല്ലേ ഇങ്ങനെയല്ലേ ഹൃദയം നന്നാകാനാ ഞാൻ പറഞ്ഞുതരാം. ഹൃദയം നന്നാകാൻ ഇപ്പൊ നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാകണം അല്ലെ? ഖുശൂ ഉണ്ടാകാൻ എന്തെല്ലാം മാർഗമുണ്ട്? അത് ഫുഖഹാ തന്നെ പറഞ്ഞിട്ടില്ലേ ഖുശൂ ഉണ്ടാകാൻ എന്തെല്ലാം മാർഗമാണെന്ന്. സുജൂദും റുക്കൂഉം നീട്ടിക്കഴിഞ്ഞാൽ, അതായത് ദീർഘമായി സുജൂദ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് സുന്നത്ത് നിസ്കാരത്തിൽ ദീർഘമായി ദിക്റൊക്കെ ചൊല്ലിക്കൊണ്ട് സുജൂദ് ചെയ്യൽ പതിവാക്കി കഴിഞ്ഞാൽ എന്താവും? അയാൾക്ക് എല്ലാ നിസ്കാരത്തിലും ഖുശൂ ഉണ്ടാവുന്ന മസല പറഞ്ഞ ഫുഖഹാണ്, തുഹ്ഫയിലൊക്കെ ഉണ്ട്.
അപ്പൊ അതവർ പറഞ്ഞിട്ടുണ്ട്, അതിനെ മാർഗം അടക്കണം. നിസ്കാരത്തിന്റെ ഒരു ഭാഗത്ത് ഖുശൂ ഇല്ലെങ്കിൽ, തീരെ ഖുശൂ ഇല്ലാതെ, അതായത് അള്ളാഹു അക്ബർ പറയുന്നത് പോലെ അസ്സലാമു അലൈക്കും സലാം വീട്ടി തീരുന്നത് വരെ ഇയാൾ നിസ്കാരം ആലോചിച്ചിട്ട് തന്നെയല്ല, വേറെന്തെല്ലാം ആലോചിച്ചെന്ത്, ഒരു സ്ഥലത്തും ഹുദൂറുൽ ഖൽബ് ഉണ്ടായില്ലെങ്കിൽ ഇയാളെ നിസ്കാരം സ്വഹീഹല്ല, ബാത്തിലാണ് എന്ന് പറഞ്ഞ ഒരു വിഭാഗം ഫുഖഹാ ഉണ്ട്. അത്രയും കണിശമായി പറഞ്ഞിട്ടുണ്ട്. തസവുഫിന്റെ ഇമാമങ്ങൾ അത്രയും കണിശമായി പറഞ്ഞിട്ടില്ല. നിസ്കാരം ബാത്തിലാവെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതാ പറഞ്ഞത്, ഫിഖ്ഹിൽ എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കള്ളത്തരീക്കത്തുകാരുടെ പ്രചരണത്തിലും പെടാൻ പാടില്ല, നമ്മൾ വിദഗ്ധരുടെ പ്രചരണത്തിലും പെടാൻ പാടില്ല. ഫിഖ്ഹ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കണം. അപ്പൊ ഇന്നിപ്പോ അത്രേ പറയുന്നുള്ളൂ ഇൻഷാ അല്ലാഹ്. അതിന്റെ ബാക്കി നാളെ പറയാം. അപ്പൊ ഇപ്പൊ ഞാൻ ഈ വായിച്ച കിതാബ് അതുപോലെ നമ്മൾ ഓതാൻ പോകുന്നത് അൽ ഖുദൂരിയാണ്. അതിന് അൽ ലുബാബ് എന്ന് പറഞ്ഞൊരു ഷറഹുണ്ട്, അൽ ലുബാബ് ഷറഹുൽ കിതാബ്. അപ്പൊ അതിൻ്റെ ഇതിൻ്റെ പി ഡി എഫും എന്ന പോലെ തുഹ്ഫന്റെ പി ഡി എഫും ഞാൻ അയക്കാം. അപ്പൊ അതിന് ഒരാൾ എന്ത് ചെയ്താൽ മതി, എൻ്റെ വാട്സപ്പിലേക്ക് വന്ന് പിന്നെ നമ്പർ അയച്ചാൽ മതി. അപ്പൊ ഇതെല്ലാം നോക്കണം. ഇത് അയച്ചു കഴിഞ്ഞാൽ ആ ഈ കിതാബിൻ്റെ ആമുഖം മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് ഓടിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.